ഡിഗ്രി ഉണ്ട്, എന്നാൽ ദുബായിൽ ജോബ് ലഭിക്കുന്നില്ല എന്ന് പറയുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. Etihad എയർവേസിൽ ഡിഗ്രി കാൻഡിഡേറ്റ്സിന് ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. BA ആകട്ടെ, BCom ആകട്ടെ, BSc ആകട്ടെ, BTech ആകട്ടെ, BBM ആകട്ടെ, BBA ആകട്ടെ, എനി ഡിഗ്രി, ഏത് ഡിഗ്രി ഉണ്ടെങ്കിലും ഡിഗ്രിക്കാർക്ക് മാത്രമായിട്ട് വന്നിരിക്കുന്ന ഒരു പറ്റം വേക്കൻസികളാണ് നമ്മളിപ്പോ പറയാൻ പോകുന്നത്. ഒരു വശത്ത് ഡിഗ്രി ഉണ്ട്, ജോബ് ഇല്ല എന്ന് പറയുമ്പോൾ മറുവശത്ത് 8000 ദിർഹംസിനും 10,000 ദിർഹംസ് ഒക്കെ ഓഫർ ചെയ്തുകൊണ്ട് ഡിഗ്രിക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസികൾ Etihad പോലെയുള്ള കമ്പനീസിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് മിസ്സാക്കുന്നത്? ഈ ഒരു ജോബ് വാക്കൻസിയുടെ ലൈവ് പ്രൂഫ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണുന്നത് Etihad എയർവേസിന്റെ ഔദ്യോഗികമായ കരിയർ പോർട്ടലാണ്. ഇവിടെ നിങ്ങൾക്ക് വാക്കൻസികൾ കാണാം. റവന്യൂ മാനേജ്മെന്റ് അനലിസ്റ്റ്. ജസ്റ്റ് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇതിന്റെ യോഗ്യതയായിട്ട് അവർ പറയുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രി മാത്രമാണ്. അടുത്തത് സെയിൽസ് റെപ്രസെന്റേറ്റീവ്, സെയിൽസ് ജോബാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഇതിന്റെയും ക്വാളിഫിക്കേഷൻ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് അവർ പറയുന്നത്. ഇതാ കണ്ടില്ലേ? ട്രാവൽ ഡിജിറ്റൽ സൊല്യൂഷൻ ആർക്കിടെക്ട്, ഇതിന് പറയുന്നത് കമ്പ്യൂട്ടർ സയൻസിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ടൂറിസം പാർട്ണർഷിപ്പ് ഓഫീസർ, ഇതിനൊരു ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് ചോദിക്കുന്നത്. തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ഇവിടെ നിങ്ങൾ കാണാം holidays commercial officer, holiday commercial manager, tourism partnership officer, digital analytics manager. ഇതിനൊക്കെയും കേവലം ബാച്ചിലേഴ്സ് ഡിഗ്രി മാത്രമാണ് അവർ ചോദിക്കുന്നത്. അതിനോടൊപ്പം നിങ്ങൾക്ക് 2-ഓ 3-ഓ വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ജോബ് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ്, അതും ഉയർന്ന ശമ്പളത്തിന് വേൾഡ് ക്ലാസ് എക്സ്പോഷറോട് കൂടി കിട്ടുമ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരത്തുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾ ഇത് മിസ്സാക്കാണ്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങളുടെ DMലേക്ക് അയച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫൈനലി ലിങ്ക് എന്ന് കമന്റ് ചെയ്യുക. ഈ മൂന്ന് സ്റ്റെപ്പ് ഫിനിഷ് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ DMലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് അയച്ചു തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനും സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് www.jobmc.com എന്ന് പറയുന്ന സൈറ്റിൽ പോവുക. എന്നിട്ട് ഏറ്റവും മുകളിൽ ഇവിടെ കാണുന്ന സെർച്ച് ബോക്സിൽ ET6 എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പൊ തൊട്ട് താഴെ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ജോബിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അവിടെ സ്ക്രോൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ മനസ്സിലാക്കാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.
പ്രൊഫഷണൽ റെസ്യൂമെ തയ്യാറാക്കിയ എക്സ്പീരിയൻസ് ഉള്ള റോയൽ റെസ്യൂം കൺസൾട്ടൻസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ആവശ്യമുള്ള സുഹൃത്തുക്കൾക്ക് ഒരു പ്രൊഫഷണൽ റെസ്യൂമെ അവർ ക്രിയേറ്റ് ചെയ്ത് തരും. കൂടാതെ നിങ്ങളുടെ നിലവിലുള്ള CV സൗജന്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ കൂടി ഇവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം.
കൂടുതൽ ഗൾഫ് വാക്കൻസികൾ ദിവസവും നിങ്ങളുടെ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഈ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിന്റെ ബയോയിൽ.